നമസ്തേ. ചെങ്കൽപ്പേട്ടിൽ നിന്നും ഒരു 7 കിലോമീറ്റർ അകലെ തിരുവടിശൂലമെന്ന വിഖ്യാതമായ സ്ഥലമാണ്. അവിടെയുള്ള മഹാദേവന്റെ ക്ഷേത്രത്തിലാണ് ഞാനുള്ളത്. അതിപുരാതനമായ ക്ഷേത്രം, 3000 വർഷത്തോളം പഴക്കമുള്ള ക്ഷേത്രമാണ്. പല്ലവ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. തിരുവടിശൂലം ചെങ്കൽപ്പേട്ടിലാണ്. തമിഴ്നാട്ടിലെ പുണ്യസ്ഥലങ്ങളുടെ ലിസ്റ്റെടുത്താൽ അതിലൊന്നാമത് നിൽക്കേണ്ട സ്ഥലമാണ് തിരുവടിശൂലം. കാരണം ഈ ക്ഷേത്രം നിലനിൽക്കുന്ന സ്ഥലത്താണ് മഹാദേവൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അഗസ്ത്യ മഹർഷിക്ക് ദർശനം കൊടുത്തതും അദ്ദേഹത്തിന് ദിവ്യാസ്ത്രങ്ങൾ പ്രദാനം ചെയ്യുന്നതും. ആ ദിവ്യാസ്ത്രങ്ങളാണ് അദ്ദേഹം ശ്രീരാമന് നൽകുന്നതും രാമരാവണ യുദ്ധത്തിൽ അതുപയോഗിക്കപ്പെടുന്നതും. അത്രത്തോളം മഹത്വമുള്ളൊരു സ്ഥലം, അത്രത്തോളം മഹത്വമുള്ളൊരു ക്ഷേത്രം, അതാണ് തിരുവടിശൂലം. ഭാരതത്തിലെ 1008 ശിവലിംഗങ്ങളിൽ ഏറ്റവും മഹത്വമുള്ള ശിവലിംഗങ്ങളിൽ ഒന്ന് ഇവിടെയാണ് പ്രതിഷ്ഠിക്കപ്പെട്ടത്, ഈ ക്ഷേത്രം. ആ ക്ഷേത്രത്തിന്റെ മഹാഗോപുരമാണ് നമ്മൾ കാണുന്നത്. മഹാദേവന്റെ പാദം പതിഞ്ഞ മണ്ണാണിത്.
തമിഴ്നാടിനെ മൊത്തത്തിൽ ശിവപെരുമാളിന് ശിവമണ്ണ്, ശിവപെരുമാളിന്റെ മണ്ണ്, ശിവപെരുമാളിന്റെ ഇടം എന്നൊക്കെ തന്നെയാണ് വിവരിക്കുന്നത്, വിശേഷിപ്പിക്കുന്നത്. 3000 വർഷം പഴക്കമുള്ള ക്ഷേത്രം. പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഗണേശന്റെ ചെറുക്ഷേത്രമാണിത്. ഈ ക്ഷേത്ര കവാടം കടന്ന് ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകുന്ന ഒരവസ്ഥയുണ്ട്. കാരണം അത്രത്തോളം ശക്തി, പവർ നിലനിൽക്കുന്ന ഒരു ഇടമാണിത്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിനുള്ളിൽ നമ്മൾ കടന്നാൽ, ഇതാണ് പ്രധാന കവാടം. ഉള്ളിൽ കടന്നാൽ കല്ലുകൾക്ക് മേലിൽ കല്ലടുക്കി വെച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ തൂണുകളിലൊക്കെ മനോഹരമായ ശില്പങ്ങളുണ്ട്. അവിടെ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല. കാരണം മരതക ശിവലിംഗം പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണിത്. അതുപോലെ ഉള്ളിൽ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കില്ല. ഞാൻ ആ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലവും ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളുമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു മനോഹര ക്ഷേത്രമാണിത്. നമ്മൾ അതിനുള്ളിൽ കടന്ന് ആ ക്ഷേത്രത്തിനുള്ളിൽ ദർശനം നടത്തി മുന്നോട്ട് പോകുമ്പോൾ, ചുറ്റമ്പലത്തിനെ വലം വെക്കുമ്പോൾ നമ്മൾക്കുണ്ടാവുന്നൊരു ഫീൽ, നമുക്കുണ്ടാവുന്നൊരു എന്താ പറയുക, ഫീൽ എന്ന് തന്നെ പറയാം, അതൊരു വ്യത്യസ്തമാണ്. അത് വിവരിക്കാനാവുന്നൊരു സംഭവമല്ല. ആ ചുറ്റമ്പലത്തിന് ചുറ്റുമുള്ള വിരിച്ചിട്ടുള്ള കല്ലിലൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ, നമ്മുടെ പാദം വെക്കുമ്പോൾ ഓരോ ചുവട്ടിലും അറിയാതെ തന്നെ ഓം നമ ശിവായ മന്ത്രം നമ്മളുടെ ഉള്ളിലേക്ക് വന്നു കയറും. അതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഇപ്പം നമ്മൾ കാണുന്ന ഈ ഇപ്പോൾ നടന്നു പോകുന്ന ചുറ്റമ്പലത്തിനപ്പുറത്ത് ഉള്ളിടത്ത് പിന്നെ നാഗദൈവതമാർക്കുള്ള ഇടം ഉണ്ട്. അവിടെ പുറ്റുകളൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കും. കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ്. അതേപോലെ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള മലയും മരങ്ങളും ഒരു മനോഹരമായ അന്തരീക്ഷം. അതേപോലെ വളരെ സൈലൻ്റാണ് ഈ ക്ഷേത്രം, ഒരു ശബ്ദവുമില്ല.
ഒരുപക്ഷെ ഇന്നത്തെ ദിവസം ആ ക്ഷേത്രത്തിൽ ഉയർന്ന ശബ്ദം ഞാൻ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ഇൻട്രോ കൊടുക്കാൻ വേണ്ടി പറഞ്ഞ ശബ്ദമായിരിക്കാം. അല്ലെങ്കിൽ വെളുപ്പിനെ ക്ഷേത്രം തുറന്നപ്പോൾ ഉണ്ടാകുന്ന പൂജയ്ക്ക് വേണ്ടി അദ്ദേഹം പൂജിക്കുന്ന പൂജാരി ചെയ്യുന്ന മന്ത്രങ്ങളായിരിക്കാം. അല്ലാതെ ഒരു ശബ്ദവും ഞാനവിടെ കേട്ടില്ല. ഇതാണ് എന്റെ പിന്നെ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. പഴയകാല നിർമ്മിതിയാണ് ഇതൊക്കെ. 3000 വർഷം പഴക്കമെന്ന് പറയുമ്പോൾ അന്നത്തെ അവസ്ഥകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതമാണ് തോന്നുക. ഈ മരത്തിനെ നോക്കുക. ഈ മരത്തിന്റെ കാലഗണനയും പ്രായമൊന്നും നിർണ്ണയിക്കാൻ ഞാനാളല്ല. പക്ഷെ അത് ഒരുക്കുന്ന ഭംഗിയും ആശ്വാസവും അത് വേറെ ഒരു ലെവലാണ്. അടുത്തേക്ക് ചെല്ലുന്നതല്ല ഈ മരത്തിന്റെ, ആ മരം നമ്മളെ അടുത്തേക്ക് വിളിക്കുന്നതാണ്, നമ്മളെ ആകർഷിക്കുന്ന അത്രത്തോളം ആകർഷകമായിട്ടാണ് അതിന്റെ നിൽപ്പ്. അല്ലാതെ തന്നെ ആൽമരത്തിന് ഒരുപാട് പവറുള്ളതാണ്. മൂലക്ഷേത്രത്തിന്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബലിപീഠം, നന്ദികേശൻ. കാരണം എന്റെ നാട്ടിൽ നൂറനാട് പടനിലത്ത് നന്ദികേശൻ തന്നെയാണ് ശിവരാത്രിയുടെ ആകർഷണം. 18 കരയിൽ നിന്നൊക്കെയാണ് പിന്നെ കെട്ടുകാളകൾ വരിക, നന്ദികേശന്മാർ വരിക. അപ്പോൾ അതിന്റെ നന്ദികേശ ഗ്രാമം എന്നുള്ള ഏതൊക്കെയോ അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതാണ് ഈ നൂറനാട് പടനിലം. ഇവിടെ വന്ന് ഇനി നന്ദികേശനെ കാണുമ്പോഴും ശിവരാത്രി അടുത്ത സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ മനസ്സിൽ നമ്മുടെ നാട്ടിലെ നന്ദികേശന്മാരാണ്.
പണി നടക്കുകയാണ് ഈ ക്ഷേത്രത്തിൽ. കാരണം കല്ല് വിരിച്ചു കൊണ്ടിരിക്കുകയാണ് പുറത്ത്. നന്ദികേശൻ മഹാദേവന് കാവലായിട്ട് പുറത്തുണ്ട്. അതേപോലെ തന്നെ നന്ദികേശനോട് നമുക്ക് എന്തും പറയാം. നന്ദികേശനോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹാദേവൻ അത് നടപ്പാക്കി തരും. അതാണ് നമ്മളുടെ വിശ്വാസം. 3000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കല്ലിന് മേൽ കല്ലടുക്കി വെച്ച് നിർമ്മിച്ച ക്ഷേത്രം അതെങ്ങനെയാണ് ഈ 3000 വർഷം നിലനിന്നത്? എങ്ങനെയാണ് ഈ കല്ലുകൾക്ക് മേലിൽ കല്ലടുക്കി വെച്ചാൽ ഇതിങ്ങനെ നിലനിൽക്കുന്നത്? ഒന്നും നമ്മളുടെ ചിന്താവിഷയത്തിൽ വരുന്ന കാര്യമല്ല. അന്നിതൊക്കെ ചെയ്ത മഹാന്മാർക്ക് പ്രണാമം അർപ്പിക്കുക, അത്രമാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പ്രിയപ്പെട്ടവരായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നന്ദി, നമസ്തേ, വണക്കം. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ശിവരാത്രി ആശംസകളും.